ക്ലോക്കിന്റെ ദിശ മാറിയാൽ സമയം മോശമാകും. വീടിന്റെ അകത്തളം അലങ്കരിക്കാൻ വാസ്തു ഫെങ്ഷുയി രീതികൾ പലരും പിന്തുടരാറുണ്ട്. അത്തരമൊരു വിശ്വാസമാണ് വീട്ടിലെ ക്ലോക്കുകളുടെ സ്ഥാനവും. ക്ലോക്കുകൾ കൃത്യസ്ഥലത്ത് വയ്ക്കുന്നതിലൂടെ വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. വീട്ടിൽ ഒരു ക്ലോക്ക് വയ്ക്കുമ്പോൾ ദിശ മനസ്സിൽ വയ്ക്കണം. ദിശയുടെ പ്രാധാന്യം വാസ്തുശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ ഒരു ഘടികാരം സ്ഥാപിക്കുന്നത് ഒരിക്കലും നല്ലതായി കണക്കാക്കില്ല. ഇത് ചെയ്യുന്നത് ദോഷകരമാണ്. പടിഞ്ഞാറ് ദിശയിലാണ് ക്ലോക്ക് വെച്ചാൽ അത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങും. വാസ്തുപ്രകാരം തെറ്റായ ദിശയിൽ ഘടികാരം സ്ഥാപിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. മോശം സമയങ്ങൾ ആരംഭിച്ചേക്കാം. വാസ്തുശാസ്ത്രമനുസരിച്ച് ക്ലോക്ക് എപ്പോഴും വീടിന്റെ കിഴക്കോ വടക്കോ ദിശയിൽ സ്ഥാപിക്കണം. ഇത് ചെയ്യുന്നത് ഗുണകരമാണ്. വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിന്റെ പ്രവേശന കവാടത്തിൽ ഒരിക്കലും ഒരു ക്ലോക്ക് സ്ഥാപിക്കരുത്. കിടക്കയ്ക്ക് മുകളിൽ ഒരിക്കലും ഒരു ക്ലോക്ക് വയ്ക്കരുത്. നിങ്ങളുടെ വീട്ടിലെ ക്ലോക്ക് നിലച്ചു പോയാൽ ഉടൻ തന്നെ അത് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതാണ് നല്ലതെന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു. ഈ തെറ്റുകൾ നിങ്ങൾ തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ അതിന്റെ നെഗറ്റീവ് ഫലം വീട്ടിൽ ദൃശ്യമാകാൻ തുടങ്ങും.